ഖുശാംദീദ് ബച്ചോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ khel kaa raaz എന്ന പാഠഭാഗത്തിലെ തഅലീമി സർഗർമിയാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അറിയാമല്ലേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ khel kaa raaz എന്നുള്ള പാഠഭാഗം വളരെ വൃത്തിയായി പഠിച്ചവരാണ്. നോക്കാം, നമുക്ക് ആദ്യത്തെ സവാൽ എന്താണെന്ന് അല്ലെങ്കിൽ ആദ്യത്തെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. ബച്ചോ സബക് khel kaa raaz അച്ചി തരഹ പഠിയേ ഓർ നീച്ചേ ദിയേ ഗയേ സവാലോം കെ ജവാബ് ലിഖിയേ. എന്താ പറയുന്നത് കുട്ടികളെ? khel kaa raaz എന്നുള്ള പാഠഭാഗം നല്ല രീതിയിൽ വായിക്കുക, എന്നിട്ടോ താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പാഠഭാഗം നന്നായി വായിച്ചിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നോക്കാം. ഖേൽനെ സേ ഹമേ ക്യാ ക്യാ ഫായിദേ ഹോത്തേ ഹേ. കളി കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്? എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്? നമ്മുടെ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഖുഷി മിൽത്തേ ഹേ അല്ലേ? അതുപോലെ തന്നെ ആദ്യം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ. ഇതാ ഇവിടെ ഖേൽനെ സേ ഹമേ ഖുഷി മിൽത്തി ഹേ, സിഹത്ത് അച്ചി രഹത്തി ഹേ. ഇതൊക്കെ നമുക്ക് എന്താ എഴുതാം? ഉത്തരമായി എഴുതാൻ പറ്റുന്ന പോയിന്റ്സ് ആണ്. ഖേൽനെ സേ ഹമേ ഖുഷി മിൽത്തി ഹേ, സിഹത്ത് അച്ചി രഹത്തി ഹേ. ഇത് കൂടാതെ കുറച്ച് കാര്യങ്ങൾ വേറെയുണ്ട് അല്ലേ? അത് ഏതൊക്കെയാണ് നോക്കാം, അതും കൂടെ നമുക്ക് നോക്കാം അല്ലേ? എവിടെയുണ്ട് പാഠഭാഗത്തിൽ? ഇതാ ഖേൽനെ സേ ഹമാരി ജഹനി ഓർ ജിസ്മാനി കുവ്വത്ത് ബഡ്തി ഹേ. പിന്നെ ഖേൽ കെ സരിയെ ആപ്പസി മേൽജോൽ ഭായിചാരഗി ദോസ്തി വൈറ ബഡ്തി ഹേ. കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? അതിന്റെ ഉത്തരങ്ങളായിട്ട് എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ അറിയുമല്ലോ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചോദ്യപദങ്ങൾ മാറ്റിയിട്ട് ഇതെല്ലാം കൂടെ സെൻറ്റൻസാക്കി എഴുതാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോയിൻ്റ് പോയിൻ്റായിട്ട് എഴുതുകയും ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ അടുത്ത സവാൽ എന്താണെന്ന് നോക്കാം. നോക്കൂ, പാനി മേ കോൻ കോൻ സേ ഖേൽ ഖേലേ ജാത്തേ ഹേ എന്നാണ് അടുത്ത ചോദ്യം. വെള്ളത്തിൽ എന്തൊക്കെ കളികളാണ് കളിക്കുന്നത്? നമ്മൾ പാഠഭാഗം വായിച്ചവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും ഏതൊക്കെ കളികളുടെ പേരാണ് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വള്ളംകളി, കയാക്കിംഗ്, തേരാക്കി, ജയ്സേ ഖേൽ ബഹുത്ത് മഷ്ഹൂർ ഹേ എന്ന് പറഞ്ഞു അല്ലേ? ഇതൊക്കെ വള്ളംകളി, പാനിയിൽ കളിക്കുന്ന അല്ലെങ്കിൽ വെള്ളത്തിൽ കളിക്കുന്ന കളികളാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഉത്തരം എങ്ങനെയാണ് എഴുതാൻ കഴിയുക? നമുക്കറിയാമല്ലോ, ഇതിലെ കോൻ കോൻ സേ എന്നുള്ളത് അല്ലേ, അത് മാറ്റാം. എന്നിട്ട് എന്ത് ചെയ്യാം? ഇവിടെ കോൻ കോൻ സേ എന്നുള്ളത് മാത്രം മാറ്റിയിട്ട് നമുക്ക് എഴുതാം പാനീമേ. പിന്നെ നമ്മളവിടെ കണ്ട വള്ളം കളി, അതേപോലെ തന്നെ കയാക്കിങ്, അത് മാത്രമൊന്നുമല്ല കേട്ടോ, കനോയിങ്, സർഫിങ്, കുറേ കളികൾ വേറെയുണ്ട്. കനോയിങ്, അതുപോലെ തന്നെ തേരാക്കി, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കനോയിങ് എഴുതാം.
പിന്നെ കനോയിങ് ജയ്സേ ഖേൽ ഖേലേ ജാത്തേ ഹെ. അപ്പം ഇങ്ങനെ എഴുതാം, പാനി മേ വള്ളംകളി, കയാക്കിംഗ്, തേരാക്കി, കനോയിങ് ജയ്സേ ഖേൽ ഖേലേ ജാത്തേ ഹെ. അടുത്ത സവാൽ, ഖേൽ കെ സരിയെ ആപസി മേൽജോൽ ഭായിചാരഗി ദോസ്തി വൈറ ബഡ്തി ഹെ കൈസേ. എന്താ ചോദ്യം? കളി കൊണ്ട്, കളി മുഖേന അല്ലെങ്കിൽ കളികൾ മുഖേന പരസ്പരമുള്ള മേൽജോൽ, അതുപോലെ തന്നെ ഭായിചാരഗി അഥവാ സാഹോദര്യം, ദോസ്തി, ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയവയെല്ലാം വർദ്ധിക്കുന്നുണ്ട്. കാരണം എന്താണ്? എങ്ങനെയാണെന്ന്, കാരണം എന്താണെന്നല്ല, എങ്ങനെയാണ് വർദ്ധിക്കുന്നത്? എങ്ങനെയാണ് വർദ്ധിക്കുന്നത്? നമ്മൾ ഒപ്പം കളിക്കാൻ തുടങ്ങുന്ന സമയത്ത് ആ കളിക്കുന്ന വ്യക്തികളോടുകൂടി അല്ലേ, അല്ലെങ്കിൽ കളിക്കുന്ന കുട്ടികളുടെ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ആ കുട്ടികളെ വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ പരിഗണിക്കുന്നു, അവരുമായിട്ട് ഒരുപാട് ആശയവിനിമയം നടത്തുന്നു അല്ലേ, ഒരുപാട് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു, നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അവിടെ പങ്കുവെക്കുന്നു, അവരുടെ ദുഃഖത്തിലും സങ്കടങ്ങളിലും നമ്മളും പങ്കാളികളാകുന്നു. അങ്ങനെ നമ്മൾ അവരുടെ ഇമോഷൻസൊക്കെ മനസ്സിലാക്കാൻ പഠിക്കുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ സാഹോദര്യവും അതുപോലെ തന്നെ സൗഹൃദവുമൊക്കെ അവിടെ വർദ്ധിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? ഖേൽ കെ സരിയെ ആപ്പസി മേൽജോൽ ഭായിചാരഗി ദോസ്തി വൈറ ബഡ്തേ ഹെ അല്ലേ? കൈസേ എന്നുള്ളതാണ് ചോദ്യം. അപ്പം എങ്ങനെ എഴുതാം? ഇങ്ങനെ എഴുതാം കേട്ടോ. നോക്കൂ, ഖേൽ കെ വക്ത് ഹം അല്ലെങ്കിൽ ഖേൽ കെ ദൗറാൻ എന്നും വേണമെങ്കിൽ എഴുതാം കേട്ടോ. ഖേൽ കെ വക്ത് ഹം ദൂസരോം സേ ഇത്തിമാദ് കർത്തേ ഹെ. ഇത്തിമാദ് എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസം അല്ലേ? വിശ്വസിക്കുന്നു, നമ്മൾ മറ്റുള്ളവരോട് അല്ലെങ്കിൽ മറ്റുള്ളവരെ വിശ്വസിക്കുന്നു. ഹം ദൂസരോം കോ ഇത്തിമാദ് കർത്തേ ഹെ, ദൂസരോം കോ കേട്ടോ, ദൂസരോം കോ ഇത്തിമാദ് കർത്തേ ഹെ. അതുപോലെ തന്നെ ഉനോം സേ മുവാസിലത്ത് കർത്തേ ഹെ അഥവാ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നു. പിന്നെ അവരുമായിട്ട് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട് അല്ലേ? ഉനോം സേ ഹമാരി, ബാക്കി ഞാൻ ഇവിടെ എഴുതുന്നുണ്ട്, തജറുബാത്ത് കി ഇഷ്തിറാക്കത്ത് കർത്തേ ഹെ അല്ലേ? പിന്നെയോ പിന്നെയും കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? പിന്നെ നമ്മൾ കോപ്പറേഷൻ ഉണ്ട്, നമ്മൾ അവരെയായിട്ട് സഹകരണം ഉണ്ടാവുന്നുണ്ട്, സഹകരിക്കുന്നില്ലേ? പിന്നെ തആവുൻ കർത്തേ ഹെ, ഇസ്ലിയെ നമുക്ക് എന്തെഴുതാം? ഖേൽ കെ സരിയെ ആപ്പസി മേൽജോൽ ഭായിചാരഗി ദോസ്തി വ ഇറ ബഡ്തി ഹെ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്? കളി മുഖേന ഇതെല്ലാം നമ്മുടെ വർദ്ധിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്കിതിൻ്റെ ഉത്തരം എഴുതാം. ഓക്കെ, നമുക്ക് നമ്മുടെ അടുത്ത സവാൾ എന്താണെന്ന് നോക്കാം. നോക്കൂ, നീച്ചെ ചന്ദ് ഖേലോं के നാം ഹെ ഉൻകോ മുനാസിബ് ഖാനോ മേ ലിഖി. അതാണ് ചോദ്യം. എന്താണ്? താഴെ കുറച്ച് കളികളുടെ പേരുണ്ട്, അനുയോജ്യമായ കോളത്തിലേക്കാക്കണം ഇതിനെയൊക്കെ. Football, table tennis, basketball, shatranj, kushti, carrom board, kho kho, volleyball, kabaddi, ludo. ഇതിലിനി എന്താ നമ്മൾ ചെയ്യേണ്ടത്? മൈതാൻ മേ ഖേലെ ജാനേ വാലെ ഓർ ഇൻഡോർ സ്റ്റേഡിയം മേ ഖേൽ ജാനേ വാലെ. മൈതാനത്ത് കളിക്കുന്നതും ഇൻഡോർ സ്റ്റേഡിയത്ത് കളിക്കുന്നതാണ്. അപ്പം മൈതാനത്ത് കളിക്കുന്നത് ഏതൊക്കെയാണ് ഇതിൽ നമുക്കറിയാം? ഫുട്ബോള്, പിന്നെ ഖോ ഖോ, വോളിബോൾ, കബഡി, ഇതെല്ലാം എവിടെയാണ് കളിക്കുന്നത്? ബാസ്ക്കറ്റ് ബോൾ അല്ലേ? ഇതൊക്കെ നമ്മൾ കളിക്കുന്നത് എവിടെയാണ്? ഈ മൈതാനത്താണ് അല്ലേ? അടുത്തത് table tennis, carrom board, shatranj, ludo, ഇതൊക്കെ എവിടെയാണ് കളിക്കുന്നത്? കുഷ്തി, ഇതൊക്കെ എവിടെയാണ് കളിക്കുന്നത്? ഇതൊക്കെ എവിടെയാണ് കളിക്കുക? ഇതൊക്കെ നമ്മൾ ഇൻഡോർ സ്റ്റേഡിയത്താണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ അത് എഴുതിയെടുക്കുക. ഓക്കെ, നമുക്ക് അടുത്ത സവാൽ നോക്കാം. അടുത്തത് എന്താണ്? ഉൻകി മദദ് സേ ആപ് അപ്നെ പസന്ദീദ ഖേൽ കെ ബാരെ മേ not തയ്യാർ കരേ. ഇനി എന്താ ഇതിലൊരു ചോദ്യം കൊടുത്തിരിക്കുന്നത്? ഈ നമ്മൾ കോളത്തിലേക്ക് ആക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ സഹായത്താൽ നമ്മൾ ഇഷ്ടപ്പെട്ട കളിയെക്കുറിച്ചൊരു നോട്ട് തയ്യാർ. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം ഇഷ്ടപ്പെട്ട കളിയെക്കുറിച്ച്. ഞാനിവിടെ എഴുതുന്നത് ഫുട്ബോളിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് എഴുതാം, മേരാ പസന്ദീദ ഖേൽ ഫുട്ബോൾ ഹേ. അതല്ലാന്നുണ്ടെങ്കിൽ മേരാ പസന്ദീദ ഖേൽ ഹേ ഫുട്ബോൾ, അങ്ങനെയും എഴുതാം. ഇനിയിപ്പോൾ നിങ്ങൾ ക്രിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ എഴുതും? മേരാ പസന്ദീദ ഖേൽ ക്രിക്കറ്റ് ഹേ. ഇനിയിപ്പോൾ ശത്രഞ്ച് ആണെങ്കിൽ നിങ്ങൾ എങ്ങനെ എഴുതും? മേരാ പസന്ദീദ ഖേൽ ശത്രഞ്ച് ഹേ. പിന്നെ ഇസ്മേ 11 ഖിലാഡിയ, അല്ലെങ്കിൽ ഫുട്ബോൾ നമുക്ക് മൈതാനത്താണ് കളിക്കുന്നതെന്ന് എഴുതാം അല്ലേ? അതിനുശേഷം ഇത് എഴുതാം, ഫുട്ബോൾ മൈതാൻ മേ ഖേൽത്തേ ഹെ, മൈതാനത്ത് കളിക്കുന്നു. പിന്നെ ഇസ്മേ 11 खिलाड़ियाँ होते हैं।
പിന്നെ ഫുട്ബോൾ ഏക്ക് മഷ്ഹൂർ ഖേൽ ഹെ, വളരെ പ്രസിദ്ധിയായിട്ടുള്ള അല്ലേ, പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു കളിയാണ് ഏത്? നമ്മുടെ ഫുട്ബോൾ. ഇനി നമുക്ക് എഴുതാം. പിന്നെ ഫുട്ബോളിലെ ഇഷ്ടപ്പെട്ട പ്ലെയറിനെ കുറിച്ച് എഴുതാം അല്ലേ. മേരാ പസന്ദീദ ഖിലാഡി മെസ്സി ഹേ എന്ന് എഴുതാം അല്ലേ. പിന്നെ ഹം സ്കൂൾ മേ ബി ഫുട്ബോൾ ഖേൽത്തേ ഹേ, അങ്ങനെയൊക്കെ നമുക്ക് എഴുതാം കേട്ടോ. ഇനിയും എഴുതാം, കുറച്ച് എഴുതണുള്ളൂ. പിന്നെ ഒരുപാട് മത്സരങ്ങളുണ്ട് അല്ലേ ഫുട്ബോളിന്, ഒരുപാട് മത്സരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുട്ബോൾ കെ ലിയേ ബഹുത് സ്യാദ മുക്കാബല ഹോത്തേ ഹേ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതാം. ഇനിയിപ്പോൾ നിങ്ങൾ ശത്രഞ്ചിനെ കുറിച്ചാണ് എഴുതുന്നെങ്കിൽ എങ്ങനെ എഴുതും? മേരാ പസന്ദീദ ഖേൽ ഫുട്ബോൾ എന്ന് മാറ്റിയിട്ട് അവിടെ ശത്രഞ്ച് എഴുതുന്നു. ഫുട്ബോൾ മൈതാൻ മേ ഖേൽത്തേ ഹേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ എങ്ങനെ എഴുതും? ശത്രഞ്ച് ഇൻഡോർ സ്റ്റേഡിയം മേ ഖേൽത്തേ ഹേ. പിന്നെ ഇസ്മേ 11 ഖിലാഡിയ മാറ്റിയിട്ട് 2 ഖിലാഡിയ ഹോത്തേ ഹേ എന്ന് എഴുതുന്നു. പിന്നെ അതേപോലെ തന്നെ വോ ഇക്ക് മഷ്ഹൂർ ഖേൽ ഹേ അല്ലെങ്കിൽ ശത്രഞ്ചേക്ക് മഷ്ഹൂർ ഖേൽ ഹേ എന്ന് എഴുതാം. പിന്നെ അതിൽ ഇഷ്ടപ്പെട്ട കളിക്കാരനാരാണ് നമുക്ക് എഴുതാം, പ്രജ്ഞാനന്ദയാണെന്ന് എഴുതാം. നമുക്കിഷ്ടമുള്ളത് എഴുതാം. പിന്നെ ദിവ്യ ദേശ്മുഖാണെന്ന് എഴുതാം, എന്ത് വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഇഷ്ടപ്പെട്ട കളിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ മാറ്റി എഴുതാൻ പറ്റും. പിന്നെ അടുത്തത് ഹം സ്കൂൾ മേ ബി ഫുട്ബോൾ ഖേൽത്തേ ഹെ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എഴുതാം ഹം ഗർ മേ അല്ലെങ്കിൽ ഗർ ഓർ സ്കൂൾ മേ ശത്രഞ്ച് ഖേൽത്തേ ഹെ. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട കളിയെക്കുറിച്ച് ഇതേ രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നോട്ട് തയ്യാറാക്കാൻ കഴിയും. കുറച്ച് ആ കളികളുടെ പേരും ആ എണ്ണമൊക്കെ ഒന്ന് മാറ്റിയാൽ മതിയാവും. ഇത് ഇങ്ങനെ തന്നെ എഴുതണമെന്നില്ല കേട്ടോ. നന്നായി എഴുതാൻ കഴിവുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഇനിയും എഴുതാൻ കഴിയും. ഞാനിത് സിമ്പിളായി എഴുതിയെന്നേ ഉള്ളൂ. നമുക്ക് അടുത്ത സവാൽ നോക്കാം. ഇനി നമ്മുടെ അടുത്ത പ്രവർത്തനം നോക്കൂ. ആപ്കെ പസന്ദീദ ഖിലാഡി കോൻ കോൻ ഹെ, ഉൻകെ ബാരെ മേ ആപ് ക്യാ ജാൻതേ ഹെ, നോട്ട് തയ്യാർ കരേ. എന്താ അതിൽ ചോദിച്ചിരിക്കുന്നത്? നിങ്ങൾക്കിഷ്ടപ്പെട്ട ഖിലാഡി ആരൊക്കെയാണല്ലേ. ഉൻകെ ബാരെ മേ ആപ് ക്യാ ജാൻതേ ഹെ, അവരെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം. നോട്ട് തയ്യാർ കരേ, നോട്ട് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ കളിക്കാരെ ആയിരിക്കും ഇഷ്ടം അല്ലേ. എല്ലാവർക്കും എന്തായാലും ഏതെങ്കിലും ഒരു മേഖലയിലെ കളിക്കാരെ ഇഷ്ടമുണ്ടാവും. ചിലർക്ക് ഫുട്ബോൾ പ്ലെയർ ആയിരിക്കാം, ചിലർക്ക് ക്രിക്കറ്റ് പ്ലെയർ ആയിരിക്കാം, ചിലർ ഹോക്കിയിലെ ആയിരിക്കാം, അല്ലേ? ചിലർക്ക് ഷട്ടിലിലെ ആയിരിക്കാം, അല്ലേ? ഓരോരുത്തർക്കും ഓരോരുത്തരെ ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. അവരുടെ പ്രത്യേകതകൾ നമ്മൾ നോക്കുന്നുണ്ടാവും, അവരുടെ കളിയുടെ ആ ഒരു സ്റ്റൈല് നമ്മൾ നോക്കുന്നുണ്ടാവും, അല്ലേ? അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ നോക്കിയായിരിക്കും നമ്മളവരെ ഇഷ്ടപ്പെടുക. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കളിക്കാരെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? നോട്ട് തയ്യാറാക്കുക. അപ്പോൾ ഞാനിവിടെ ഇന്ന് തയ്യാറാക്കുന്നത് നമ്മുടെ ദിവ്യ ദേശ്മുഖിനെ കുറിച്ചാണ്. ആരായി ദിവ്യ ദേശ്മുഖ്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? ഒരു ഒന്ന് രണ്ടാഴ്ചത്തെ പത്രങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഒരു മാസം മുന്നേ ഉള്ളൊരു പത്രത്തിലൊക്കെ നമ്മുടെ ഈ ഒരു പേര് നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഏത് മേഖലയുമായി ബന്ധപ്പെട്ട കളിക്കാരിയാണ് ദിവ്യ ദേശ്മുഖ്? അതെ, ചെസ്സ് കളിക്കാരിയാണ് അല്ലേ? ശത്രഞ്ചിലെ പ്ലെയറാണ് നമ്മുടെ ദിവ്യ ദേശ്മുഖ്. അപ്പോൾ അവരെക്കുറിച്ചാണ് ഞാൻ എഴുതുന്നത്. നോക്കൂ, ആദ്യം നമ്മൾ എഴുതുന്നത് എനിക്കിഷ്ടപ്പെട്ട കളിക്കാരി ദിവ്യ ദേശ്മുഖാണ് എന്നാണ്. അപ്പോൾ എങ്ങനെ എഴുതാം? മേരാ എൻ്റെ, പസന്ദീദ ഖിലാഡി ഇഷ്ടപ്പെട്ട ഖിലാഡി ദിവ്യ ദേശ്മുഖ് ഹേ. ഇതിൻ്റെ മേലെ എഴുതുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ദേശ്മുഖ് ഹേ വോ എവിടെയാണ് ജനിച്ചത്? മഹാരാഷ്ട്ര മേ പൈദാ ഹുയേ ദിവ്യ ദേശ്മുഖ് शतरंज के മഷ്ഹൂർ കിലാടി ഹേ. പിന്നെയോ ഒരുപാട് സ്വർണം ഒക്കെ ഇന്ത്യക്ക് വേണ്ടി നേടിയെടുത്ത ആളാണ്. ശരിക്കും എന്താ പറയുക, ഗ്രാൻഡ് ചെസ് മാസ്റ്ററാണ് നമ്മുടെ ദിവ്യ ദേശ്മുഖ് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ എഴുതാം, വോ ഹിന്ദുസ്ഥാൻ കെ ലിയേ ബഹുത്ത് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ കെ ലിയേ ഗോൾഡ് മെഡലുകൾ നേടിയിട്ടുള്ള ആളാണ്. ഹിന്ദുസ്ഥാൻ കെ ലിയേ ഗോൾഡ് മെഡൽ യാഫ്ത കിലാഡി ഹേ. അപ്പോൾ ഇത്രയുമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കിലാടി ആരാണോ അവരെ ഇതിന് നമ്മുടെ ഈ ദിവ്യ ദേശ്മുഖിന് വരും എങ്ങനെ എഴുതും? ഇപ്പം മെസ്സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ എഴുതും? മേരാ പസന്ദീദ കിലാടി മെസ്സി ഹേ അല്ലേ? അവരെവിടെയാണോ ജനിച്ചത് അതിവിടെ നമ്മൾ ഈ മഹാരാഷ്ട്ര എന്നുള്ളത് മാറ്റിയിട്ട് ഈ വോ ഇവിടെ എന്താണോ പറഞ്ഞാൽ ആ സ്ഥലം എഴുതും. പിന്നെയോ ദിവ്യ ദേശ്മുഖ് ശത്രഞ്ചിലെ കളിക്കാരിയാണ്. അപ്പോൾ മെസ്സി ആണെങ്കിൽ നമ്മൾ എന്തെഴുതും? ശത്രഞ്ച് മാറ്റിയിട്ട് ഫുട്ബോൾ അല്ലേ, ഫുട്ബോളിലെ കിലാടിയാണെന്ന് എഴുതും. പിന്നെയോ അവരേത് രാജ്യത്തിന് വേണ്ടിയാണോ ഒരുപാട് സ്വർണ്ണമൊക്കെ നേടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരുപാട് സ്വർണ്ണമല്ല, അവരൊരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത് ഏത് രാജ്യത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ ഏത് ടീമിലെ കളിക്കാരനാണ് എന്നൊക്കെ എഴുതാം. ഓക്കെ, അപ്പോൾ ഇന്ന ടീമിലെ മെസ്സി അല്ലേ, ഏത് ടീമിലെയാണോ ആ ടീമിലെ കളിക്കാരനാണ്, അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എഴുതാം. അപ്പോൾ ഇഷ്ടം പോലെ എഴുതാം. ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്രിക്കറ്റ് പ്ലെയറെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ അത് എഴുതാം. വിരാട് കോഹ്ലിയെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്കിങ്ങനെ എഴുതാം, മേരാ പസന്ദീദ ഖിലാഡി വിരാട് കോഹ്ലി ഹേ അല്ലേ. അവരെവിടെയാണ് ജനിച്ചത്? ഇന്ത്യയിൽ തന്നെ ജനിച്ചതാണ് അല്ലേ. അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിലെ അംഗമാണല്ലോ. അതുപോലെ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു, അതെഴുതാം. മനസ്സിലായോ? അതുപോലെ തന്നെ ക്രിക്കറ്റ് കെ മഷ്ഹൂർ ഖിലാഡി ഹേ എന്ന് എഴുതാം. ഒരുപാട് 2020 പരമ്പരയിലൊക്കെ ജയിച്ച ആളാണ് അല്ലേ. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ മാറ്റി എഴുതാൻ പറ്റും. അപ്പോൾ ഓക്കെ, ഈ പ്രവർത്തനം ഇവിടെ കഴിയുകയാണ്. ഇനി അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. അടുത്ത പ്രവർത്തനം ഈ ചിത്രത്തിൽ കാണുന്നത് തന്നെയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ബച്ചോ തസ്വീർ ദേഖ് കർ ജുംലെ ബനായി. എന്താ പറഞ്ഞത്? ചിത്രം നോക്കിയിട്ട് വാചകം നിർമ്മിക്കാനാണ് പറയുന്നത്. നോക്കൂ, ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഈ കോൻ ഹേ? ഏക് ലഡ്കാ ഹേ. ലഡ്കാ ക്യാ കർത്താ ഹേ? लड़का के हाथ में क्या है? लड़का के हाथ में एक पतंग है, वो पतंग उड़ाता है। लड़का पतंग उड़ाता है। यहाँ एक लड़की है, लड़की भी പതംഗ് ഉടാത്തി ഹേ അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഈ ചിത്രത്തിന് താഴെ ഇവിടെ എഴുതിയിട്ടുണ്ട് ലഡ്ക പതംഗ് ഉടാത്താ ഹേ. അപ്പോൾ നമ്മളിവിടെ എന്തെഴുതും? ലഡ്കി പതംഗ് ഉടാത്തി ഹേ, ലഡ്കി പതംഗ് ഉടാത്തി ഹേ. അപ്പോൾ ഇതിൽ ശരിക്കും ഈ പ്രവർത്തനത്തിലൂടെ എന്താ ലക്ഷ്യം വെക്കുന്നത്? ഇവിടെ ചെറുതായ രീതിയിൽ നിങ്ങൾക്ക് എന്ത് പറഞ്ഞു തരികയാണ്? ഗ്രാമർ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ ആൺകുട്ടിയാകുമ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്തു? ഉടാത്ത. മനസ്സിലായോ? ഇവിടെ എന്തായി? ഉടാത്തി. അപ്പം നമ്മളെപ്പോഴും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ലടുക്കയെക്കുറിച്ച് എഴുതുന്ന സമയത്ത് ആ കാരത്തിലാണ് അവസാനിക്കുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിലോ ഇവിടെ ഉടാത്തി എന്നുള്ള രീതിക്കാണ്. ഇപ്പോൾ ലടുക്ക വെള്ളം കുടിക്കുന്നു നമ്മൾ എങ്ങനെയായിരിക്കും പറയുക? ലടുക്ക പാനി പീത്താ ഹെ. മനസ്സിലായോ? അതേസമയം ലടുക്കിയാണെങ്കിൽ നമ്മൾ എന്തെഴുതും? ലടുക്കി പാനി പീത്തി ഹെ.
മനസ്സിലായോ? ഇനിയിപ്പോൾ ഇതേപോലെ നമ്മളിപ്പോൾ ബക്കര, ബക്കരി, മുർ ആ മുർ ഒക്കെ പറയില്ലേ, അതും ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ ബക്കരയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? ബക്കര പുല്ല് തിന്നുന്നു എന്നാണെങ്കിൽ നമ്മളിങ്ങനെ എഴുതും, ബക്കര ഗാസ് കാത്താ ഹേ. ഓക്കെ, അതേസമയം ബക്കരി ആണെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? ബക്കരി പെണ്ണാണല്ലോ അല്ലേ, ബക്കരി ഗാസ് കാത്തി ഹേ. അപ്പോൾ ഈ യാ എന്നുള്ള ശബ്ദത്തിലായിരിക്കും സ്ത്രീലിംഗത്തിൽ വരുമ്പോൾ നമ്മുടെ ഈ പദങ്ങളെ, ഈ എന്താ പറയുക, ഈ പ്രവർത്തനങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് കാത്ത, ഉടാത്ത, എന്താ അതുപോലെ തന്നെ പീത്ത എന്നല്ലേ, കുടിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ അത് യാ എന്നുള്ള ശബ്ദത്തിലായിരിക്കും സ്ത്രീലിംഗത്തിൽ അവസാനിക്കുക. അതേസമയം അത് എങ്ങനെയായിരിക്കും? ആ കാരത്തിലായിരിക്കും അലിഫിൽ ആയിരിക്കും നമ്മുടെ പുരുഷന്മാരുടെ അവസാനിക്കുക. അപ്പോൾ പുല്ലിംഗവും സ്ത്രീലിംഗവും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം ഇതിൽ പറയുകയാണ്, അതിൽ ആ സെൻറ്റൻസുകളിലുള്ള വ്യത്യാസം. ഇനി അടുത്തത് ഇതിൻ്റെ താഴെ രണ്ട് ചിത്രം കൂടിയുണ്ട്, അതും കൂടി നോക്കാം. നോക്കൂ, അടുത്തത് ഇതിൻ്റെ ഒരു ലടുക്കയല്ല, ഒരുപാട് ലടുക്കകളുണ്ട് അല്ലേ. അപ്പോൾ നമ്മളെന്ത് പറയും? ആൺകുട്ടികൾ എന്ന് പറയും. ആൺകുട്ടികളെ പറയുന്നത് ലടുക്കേ എന്നാണ്. ലടുക്കേ എന്താ ചെയ്യുന്നത്? ലടുക്കേ മൈതാൻ മേ ഫുട്ബോൾ കേൾത്തേ ഹേ അല്ലേ, ലടുക്കേ മൈതാൻ മേ ഫുട്ബോൾ കേൾത്തേ ഹേ. അപ്പോൾ നമ്മൾ അവിടെ താ എന്നാണ് പറഞ്ഞത്, പതങ്ക് ഉടാത്താ ഹേ. അപ്പോൾ ഒരുപാട് ആൺകുട്ടികളുള്ളുമ്പോൾ അവിടെ എന്തായി മാറുകയാണ്? തേ ആയി മാറും. അതുപോലെ ഏകാരം, മനസ്സിലായോ? ഈ ലടുക്ക എന്നുള്ളത് മാറിയിട്ട് എന്തായി? ലടുക്കേ എന്നായി. അപ്പോൾ ലടുക്കേ മൈതാൻ മേ കേൾത്തേ ഹേ, ആൺകുട്ടികൾ മൈതാനത്ത് കളിക്കുന്നു, ലടുക്കേ മൈതാനത്ത് കളിക്കുന്നു. ഇനി ഇവിടെ ആരാണുള്ളത്? ലടുക്കികൾ അല്ലേ, ഒരുപാട് ലടുക്കികളുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? പെൺകുട്ടികളെ എന്താ പറയുക? ലടുക്കിയ. ലടുക്കിയ എന്ത് ചെയ്യുന്നു? അവരും ഇവിടെ കളിക്കുകയാണ് അല്ലേ. ലടുക്കിയ മൈതാൻ മേ കേൽത്തി ഹേ, ലടുക്കിയ മൈതാൻ മേ കേൽത്തി ഹേ. ഓക്കെ, അപ്പോൾ പെൺകുട്ടികൾ എന്നുള്ളതിനെ പറയുക ലടുക്കിയ, ആൺകുട്ടികൾ എന്നുള്ളതിനെ എന്താ പറയുക? ലടുക്കേ. ഇവിടെ കേൽത്തേ എന്ന് വരുന്നു, ഇവിടെ കേൽത്തി എന്ന് വരുന്നു. പിന്നെ അവിടെ നമ്മൾ ഒരു ആൺകുട്ടി മാത്രമായ സമയത്ത് ഹേ ആണ് വന്നത്, ഓർമ്മയുണ്ടോ? ഒരു പെൺകുട്ടി മാത്രമാണെങ്കിലും അവിടെ ഹേ ആണ് വന്നത്. ഇവിടെ എന്താ വന്ന്? ഹേ അല്ലേ, ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, വാചകങ്ങൾ നിർമ്മിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആൺകുട്ടിക്ക് വേറെയാണ്, അതുപോലെ തന്നെ പെൺകുട്ടിക്ക് വേറെ രീതിയിലാണ് വാചകം വരിക. അതുപോലെ തന്നെ ആൺകുട്ടികൾ ആണെങ്കിൽ അതിൽ വ്യത്യാസം വന്നു, പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അതിലും വ്യത്യാസം വന്നു. അപ്പോൾ നമ്മൾ ഈ ബക്കരേൻ്റെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, അതുപോലെ ബക്കരേ, ഒരുപാട് ബക്കരകളുണ്ടെങ്കിലോ ബക്കരേ ഗാസ് കാത്തേ ഹേ കേട്ടോ. എന്ത് ചെയ്യുന്നു? ആടുകൾ പുല്ല് തിന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ ബക്രിയ ഗാസ് കാത്തി ഹേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയായിരിക്കും സെൻറ്റൻസിൽ വ്യത്യാസം വരിക. അടുത്തത് നോക്കൂ, ബച്ചോ ഖേൽ ഓർ ഖിലാഡിയോം കി താദാദ് ജാനേ ഓർ ഉൻകി മദത് സേ ജുംലെ ബനായേ. എന്താ പറഞ്ഞത്? കളിയെക്കുറിച്ചും കളിക്കാരെക്കുറിച്ചുമുള്ള അല്ലെങ്കിൽ കളിയെക്കുറിച്ചും കളിക്കാരുടെ എണ്ണത്തെക്കുറിച്ചും മനസ്സിലാക്കൂ, എന്നിട്ട് ജുംല തയ്യാറാക്കാം എന്നാണ് പറഞ്ഞത്. ഇവിടെ കളികളുടെ പേരാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് കളിക്കാരുടെ എണ്ണമാണ്. ഓരോ കളിയിലെയും എണ്ണം, കളിക്കാരുടെ എണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ കളി കൊടുത്തിട്ടുണ്ട്? ഖേലോം കെ നാം എന്തൊക്കെയാ? ഖോ ഖോ, അതിൽ കിലാഡിയോം കി താദാദ് എത്ര കളിക്കാരുണ്ട്? 9, 9. വോളിബോളിൽ 6 ഉണ്ട്. ഫുട്ബോളിൽ 11 പേര്, 11. ക്രിക്കറ്റ് 11, ബാസ്ക്കറ്റ് ബോൾ 5, ഹോക്കിയിൽ 11, 11 പേര്. ഇനി നമ്മളിത് എന്ത് ചെയ്യണം? സെൻറ്റൻസ് തയ്യാറാക്കണം. ഖോഖോ കി ഏക് ടീം മേ 9 ഖിലാഡി ഹോത്തേ ഹേ. ഖോഖോയിലെ ഒരു ടീമിൽ എത്ര പേരുണ്ട്, എത്ര കളിക്കാരുണ്ട് എന്നാണ് പറഞ്ഞത്? 9 ഖിലാഡി ഹോത്തേ ഹേ. ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോക്കിയെക്കുറിച്ച് എഴുതുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ എഴുതും? സിമ്പിളായി എഴുതാം. ഹോക്കി കി ഏക് ടീം മേ, ഏക് ടീം മേ എത്ര കളിക്കാരാണ് ഹോക്കിയിൽ? 11, 11 ഖിലാഡി ഹോത്തേ ഹേ അല്ലേ? ഹോത്തേ ഹേ, 11 ഖിലാഡി ഹോത്തേ ഹേ. ഇനിയിപ്പോൾ ബാസ്ക്കറ്റ് ബോൾ ആണെങ്കിലോ നമ്മൾ ഈ ഹോക്കിക്ക് പകരം ഇവിടെ എന്ത് ചെയ്യുന്നു? ബാസ്ക്കറ്റ് ബോൾ എഴുതും അല്ലേ? ബാസ്ക്കറ്റ് ബോൾ എഴുതുന്നുണ്ട്. പിന്നെ ബാക്കി ഇതൊക്കെ സെയിം തന്നെ. കി ഏക് ടീം മേ എത്ര കളിക്കാരാണ്? 5. ഇത് മാത്രമാണ് വ്യത്യാസം വരുന്നത്. 5 ഖിലാഡി ഹോത്തേ ഹേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഈ സെൻറ്റൻസ് മുഴുവനും കംപ്ലീറ്റ് ആക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഖുദാ ഹാഫിസ്.